ശരത് കുമാറിന്റെ മകളെ ഞാൻ തന്നെ കെട്ടും, vishal. രണ്ടുപേരും തമിഴ്നാട്ടിലെ ആരാധകരുടെ കളിത്തോഴന്മാർ. ഒരാൾ ഗർജിക്കുന്ന സിംഹം sarath kumar, മറ്റേയാൾ സണ്ടക്കോഴി vishal. ഇവർക്കിടയിൽ കുടുങ്ങിയത് ശരത് കുമാറിന്റെ മകളും വിശാലിന്റെ കാമുകിയുമായ varalakshmiയാണ്. അടുത്ത വർഷം താൻ വിവാഹിതനാകുമെന്നും ഭാര്യ ശരത് കുമാറിന്റെ മകളായിരിക്കുമെന്നും താരം ആണയിടുന്നു. തമിഴ് cinema ലോകത്ത് തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത രണ്ടു പേരാണ് ശരത് കുമാറും വിശാലും. സണ്ട തുടങ്ങിയത് നടികർ സംഘത്തിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഭാവി അമ്മായിയപ്പനുമായി vishal ഇടഞ്ഞത്. ഇപ്പോൾ പണി നടക്കുന്ന നടികർ സംഘത്തിന്റെ കെട്ടിടം പണി ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. അത് കഴിഞ്ഞാൽ തന്റെ തിരക്കുകൾ കഴിയുമെന്നും ശരത് കുമാറിന്റെ മകൾ varalakshmiയെ ആ തിരക്കില്ലാത്ത സമയത്ത് കൂട്ടിക്കൊണ്ടു പോകുമെന്നുമാണ് vishal പറയുന്നത്. സിംഹവും കോഴിയും തമ്മിലുള്ള പോരാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കളിക്കാൻ പോകുന്നത് ഒരു പെൺകുട്ടിയുടെ ഭാവി വെച്ചിട്ടാണ്. കല്യാണത്തിനു മുമ്പ് എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് നല്ലൊരു വരനായി പെണ്ണ് ചോദിക്കുക. തീർച്ചയായും ശരത് കുമാറിനെ പോലെ ഒരച്ഛൻ താങ്കളെ നിരസിക്കില്ല. എല്ലാം ശുഭമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.